എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Republic ദിനത്തിന്റെ ഭാഗമായി സ്വലാത്ത് നഗറിൽ സംഘടിപ്പിച്ച ഗ്രാൻഡ് അസംബ്ലി പ്രൗഢമായി. മഅ്ദിൻ അക്കാദമിയിലെ വിദ്യാർത്ഥികളും ജീവനക്കാരുമടക്കം എട്ടായിരം പേർ സംബന്ധിച്ച അസംബ്ലിയിൽ ചെയർമാൻ ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നാട്. അനേക കളകൾ നുള്ളണ മുളை അഖണ്ഡ നാടിൻ രക്ഷകർ നമ്മൾ. അനേക കളകൾ നുള്ളണ മുളയിൽ അഖണ്ഡ നാടിൻ രക്ഷകർ നമ്മൾ.
ഒരു മതത്തിനോ വിഭാഗത്തിനോ ഒരു പൗരനോ പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവപ്പെടരുത്. വികസന മുന്നേറ്റ പ്രവർത്തനങ്ങൾ ഏറ്റ വ്യത്യാസമില്ലാതെ പൗരന്മാർക്കിടയിൽ തുല്യത വേണം. രാജ്യ രാജ്യത്ത് വികസനം സാധ്യമാകുന്നതിന് കേന്ദ്ര സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. മതത്തിന്റെയോ ജാതിയുടെയോ വർഗത്തിന്റെയോ പേരിൽ പൗരന്മാരെ വേർതിരിക്കാതെ, ഭരണഘടനയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ, "We the people of India".
വിദ്യാർത്ഥികൾ വൃത്താകൃതിയിൽ അണിനിരന്ന് ദേശീയ പതാകയുടെ മാതൃക തീർത്തത് നയനമനോഹരമായി. കലാപ്രകടനങ്ങൾ, ഗ്രാൻഡ് സല്യൂട്ട്, ഗാനശില്പം, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ മാർച്ച് പാസ്റ്റ് എന്നിവയും അരങ്ങേറി. മുഹമ്മദ് ഫറൂഖ് ജമലുലൈലി, ഖാസിം സ്വാലിഹ് ഐദ്രുസി, ഷഫീഖ് അൽ ബുഖാരി, അഹമ്മദുൽ കബീർ അൽ ബുഖാരി, സമസ്ത ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി, അബൂബക്കർ സഖാഫി കുട്ടശ്ശേരി, സുലൈമാൻ ഫൈസി കിഴിശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.